ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടി വി എസിൻ്റെ ഒരു അടിപൊളി സി എൻ ജി വണ്ടിയാണ്. പുതിയതായിട്ട് ഇറങ്ങിയ ഒരു സി എൻ ജി വണ്ടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളി സെറ്റപ്പ്, ഇപ്പോഴത്തെ കാറിനൊക്കെ വെച്ച് വെക്കുന്ന രൂപത്തിലുള്ള ഹെഡ്ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആണ്. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് ഈ വണ്ടിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സിംഗിൾ സിലിണ്ടറാണ് വരുന്നത്. ഏകദേശം അൻപത് കിലോമീറ്റർ മൈലേജാണ് ഈ വണ്ടിക്ക് പറയുന്നത് ഇവർ. ഡ്യൂറോമാക്സ് പ്ലസ് ആണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പെട്രോൾ വേരിയൻ്റ് ഉണ്ട്, സി എൻ ജി വേരിയൻ്റ് ഉണ്ട്, രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഇത് കമ്പനി ഇതാ ഇതേപോലാണ് വണ്ടി കൊടുക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഇങ്ങനെ തന്നെ ഓടാനുള്ളൊരു സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റിക്കിൻ്റെ പണിയൊന്നും താൽക്കാലികമായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തന്നെ ഓടി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, ഒന്ന് ബലപ്പെടുത്തിയാൽ മതി. നമ്മുടെ പഴയ ആ സി എൻ ജി വണ്ടിയിൽ നിന്ന് കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇറങ്ങുന്ന സി എൻ ജി വണ്ടിയേക്കാൾ കുറേ വ്യത്യാസങ്ങളുള്ള കുറേ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ടെക്നോളജി ആയിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്യൂറോമാക്സ് പ്ലസ് മൈലേജാണ് ഇതിൻ്റെ അൻപത് കിലോമീറ്റർ പെർ ലിറ്ററിലാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ സിലിണ്ടറാണ്, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഭാഗത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഡാഷും കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. നമ്മളെ മീറ്റർ കൺസോളൊക്കെ ശരിക്കും ഹാൻഡലിൻ്റെ മോഡലിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിലെല്ലാ ബട്ടൺസും കാര്യങ്ങളൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്, ഒറ്റ ഇതിൽ തന്നെ. പിന്നെ സ്പീക്കർ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഡാഷ്ബോർഡിൽ തന്നെ ഉണ്ട്. ബ്രേക്ക് ഇതാ ഒരു വെറൈറ്റി മോഡലിലെ മാസിലറും കാര്യങ്ങളൊക്കെയാണ്. എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് ഹെഡ്ലൈറ്റ് തന്നെയാണ്. നമ്മുടെ കാറിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റ് പോലെ നല്ല ലുക്കിലുള്ള ഹെഡ്ലൈറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മുന്നിൽ രണ്ട് ക്രോമും ടി വി എസിൻ്റെ എംബ്ലവും കാര്യമൊക്കെ ആയിട്ട് നല്ല ഒരു വെറൈറ്റി ലുക്ക് തന്നെ അത് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡ്യൂറോമാക്സ് പ്ലസ് മൈലേജാണ് ഇതിൻ്റെ കാരണം ഗുഡ്. അതേപോലെ തന്നെ കണ്ണാടിയൊക്കെ അതി ടോപ്പ് വിദഗ്ധമായിട്ട് അടിച്ചു പൊളി കണ്ണാടി, ഇതുവരെ ഒരു ഓട്ടോയ്ക്ക് ഇറങ്ങാത്ത രൂപത്തിലുള്ള സൈഡ് മിറർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി കിക്കറിൽ സ്റ്റാർട്ടാക്കാം. നമ്മളെ പഴയ കാലത്തുള്ള ബജാജിൻ്റെ അതേ മോഡൽ കിക്കറിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. അതേപോലെ തന്നെ എൻജിൻ ഭാഗത്തൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാന് കാര്യങ്ങൾ, റേഡിയേറ്റർ, ഒരു പ്രത്യേകതരം എൻജിനാണ്. സാധാ വന്നിട്ടുള്ള മോഡൽ എൻജിനല്ല. അവിടെ കുറേ കാർബറേറ്റർ കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി എൻജിനാണ്. അതുകൊണ്ട് മൈലേജും പവറൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം തന്നെ വീണ്ടും വീണ്ടും അതാ നല്ല ഇൻഡിക്കേറ്ററൊക്കെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്തിട്ട് എൽ ഇ ഡിയിലാണ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കമ്പനി. നല്ല ഇനി നമ്മളെ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ലുക്കായി കിട്ടും വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷം നമുക്ക് എക്സിക്യൂട്ടീവായിട്ട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ, എങ്ങനെയാണ്?
ഇത് നമുക്കിപ്പോൾ സിസ്റ്റം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ ടച്ച് സ്റ്റാർട്ടിംഗ് ആണ് ഇത്.
ആ, സിംഗിൾ ടച്ച് സ്റ്റാർട്ടിംഗ് ആണ്.
ആ, അതെ, നമുക്ക് സ്റ്റാർട്ടിംഗ് മോട്ടർ ഇല്ലാത്ത ഒരു സിസ്റ്റമാണ്
ആ,
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. പിന്നെ എത്ര മൈലേജ് പറയുന്നത്?
കമ്പനി പറയുന്നത് അൻപത് കിലോമീറ്റർ, അൻപത് കിലോമീറ്റർ ഒരു കിലോയിൽ.
അൻപത് കിലോമീറ്റർ പെർ കിലോ ലിറ്ററോ? ഒരു കിലോ സി എൻ ജിക്ക്.
അതെ, സി എൻ ജി.
ആ, ടോർക്ക് എത്ര?
പവർ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സി സി വരുന്നുണ്ട്.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പവർ. ആ, പിന്നെ അതിന് കിക്കർ സ്റ്റാർട്ട് ഉണ്ട് ഉണ്ട് ആ, രണ്ട് വേരിയന്റിൽ വരുന്നുണ്ട് അല്ലേ?
കിക്കർ സ്റ്റാർട്ടും ഉണ്ട്. സി എൻ ജിയിലും വരുന്നുണ്ട്, പെട്രോൾ വരുന്നുണ്ട്, രണ്ട് വേരിയന്റിലും വരുന്നുണ്ട്.
എത്ര വണ്ടിക്ക് ഓൺ the road price വരുന്നത്?
ഓൺ റോഡ് പ്രൈസ് ഏകദേശം ഒരു ഏഹ്, രണ്ട് രണ്ട് എൺപത് രണ്ട് തൊണ്ണൂറ്റഞ്ചിൻ്റെ അടുത്ത് വരും
ഓൺ the road രണ്ട് തൊണ്ണൂറ്റഞ്ച് വരുന്നുണ്ട്.
ഏഹ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ?
സർവീസ് ഇപ്പം വരുന്നത് രണ്ട് വർഷം ഫ്രീ സർവീസ്, രണ്ട് സോറി രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ആ
അതിൽ ഒരു ലക്ഷം കിലോമീറ്റർ വരെ സർവീസ് വരെ ഉണ്ട്.
ആ
പിന്നെ അതിൽ നമുക്ക് മുപ്പതിനായിരം കിലോമീറ്റർ വരെ ഫ്രീ സർവീസ്, ഓയിലൊന്നും വേണ്ട, ഓയിലിനൊന്നും ക്യാഷ് വേണ്ട ആവശ്യമില്ല.
വണ്ടി കൊണ്ടുവന്നാൽ മതി.
നാല് ആ നാല് ഫ്രീ സർവീസ് വരെ ഒരു പൈസയും ചിലവില്ല.
ഓക്കെ.
പിന്നെ ഒരു പത്ത് ലക്ഷം റുപ്യ വരെ ഏഹ്, നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് വരുന്നുണ്ട് ഡ്രൈവർക്ക്.
ആ ആ ആ
പിന്നെ അതിൽ കൂടാതെ തന്നെ നമുക്ക് റോഡ് സൈഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്.
ആ
അതായത് നമുക്ക് റോഡിൽ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏഹ്, എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് ഏഹ്, നമ്മളെ വണ്ടി പിക്ക് ചെയ്യും അവിടെ നിന്ന്.
ആ ഓക്കെ,
അങ്ങനെ ഒരു ഒരു സ്കീം വന്നത് വാദ സ്കീം എന്ന് പറയും, വാദ സ്കീം.
ബദാ സ്കീം അല്ലേ? ഓക്കെ, സാറിൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ.
ഓ.